അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. noorfathimയുടെ വീട്ടിലേക്ക് അറബിയുമ്മയും തലാലും ഉസ്താദും സുൽഫത്തുമ്മയും യാത്രയാവുകയാണ്. അതിനുവേണ്ടി പ്രത്യേകമായി സ്പെഷ്യലായൊരു വാഹനമാണ് അറബിയുമ്മ ബുക്ക് ചെയ്തിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട മകൾ noorfathimക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവരുത്, അനക്കങ്ങളൊന്നും ഉണ്ടാവരുത് എന്നതുകൊണ്ട് തന്നെ വളരെയധികം സേഫ്റ്റിയായ രീതിയിൽ. ആദ്യം കരുതിയിരുന്നു noorfathimയെ കൊണ്ടുപോകാതെ സർപ്രൈസായിട്ട് അവിടെ ഒന്ന് പോയാലോ എന്ന്. പിന്നീട് കരുതി അല്ലെങ്കിൽ വേണ്ട, ആളാരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയാതെ പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെന്നാൽ ഒരു പക്ഷേ തൽക്കാലം ആ ഒരു പ്ലാനിങ് വേണ്ടെന്ന് വെച്ച് തലാലിനോട് ഇതിനെക്കുറിച്ച് അറബിയുമ്മ പറഞ്ഞിരുന്നു. മോനെ തലാൽ, നമുക്ക് noorfathimയുടെ വീട്ടിലേക്ക് സർപ്രൈസായിട്ട് പോയാലോ? ഉമ്മ, സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ അവരെന്ത് വിചാരിക്കും? അതുമല്ല, അവരെന്ന് പറഞ്ഞാൽ ഫാമിലി അല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മുസ്ലിംസൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് കയറി ചെല്ലുമ്പോൾ അത് വേണ്ടുമ്മ.
ക്രിസ്ത്യൻ
തൽക്കാലം നമുക്ക് ഉസ്താദിനോടും noorfathimയോടൊക്കെ ഒന്ന് കൂടി ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട അല്ലേ മോനെ തലാൽ? ഉമ്മ, നിങ്ങളുടെ ഇഷ്ടം. അല്ല മോനെ, അതല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്ന പോലെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അത് നമ്മളെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ മോനെ, എന്നാൽ ലഗേജുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്ക്. അങ്ങനെ ഉസ്താദിനോടും noorfathimയോടുമെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും സന്തോഷം. സുൽഫത്തുമ്മക്ക് അതിലേറെ ആഗ്രഹം. അതെ, അറബിയുമ്മയുടെ കൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ്. അതുകൊണ്ട് സുൽഫത്തുമ്മയുടെ ആഗ്രഹവും അതാ അവർ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ വലിയൊരു വണ്ടി വിളിച്ചുകൊണ്ട് അവരെല്ലാവരും കൂടി noorfathimയുടെ വീട്ടിലേക്ക് പോകുന്നു. പല ഘട്ടങ്ങളിലായി അറബിയുമ്മ ചോദിച്ചു, മോളെ noorfathima, കുഴപ്പമൊന്നുമില്ലല്ലോ? ഹേ ഇല്ല അറബിയുമ്മ, എന്ത് കുഴപ്പം, നോ പ്രോബ്ലം. എന്നാൽ noorfathimയുടെ അടുത്ത് തന്നെയായിരുന്നു നാഫി ഉസ്താദ് ഇരുന്നിരുന്നത്. അത് അറബിയുമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു. അവൻ തലാലിനടുത്തേക്ക് പോകുമ്പോൾ അറബിയുമ്മ പറഞ്ഞു, നാഫിയ എങ്ങോട്ടാ? തലാലിൻ്റെ അടുക്കലെ ഇപ്പോൾ ഇരിക്കാൻ പിന്നെ നിന്റെ വൈഫിൻ്റെ അടുത്തിരിക്ക്, അതല്ലേ ഏറ്റവും ബെസ്റ്റ്.
നീ പോവല്ലേ?
അവർ ഉപ്പയെയും ക്ഷണിച്ചിരുന്നു. പക്ഷെ ഉപ്പ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് വരി, ഞാൻ ഷോപ്പിൽ പോവാം, ഇന്ന് തിരക്കുള്ള ദിവസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പ അതിൽ നിന്ന് ഒഴിയുകയായിരുന്നു.
അതാ.
സുൽഫത്തുമ്മ പറഞ്ഞു, മുർഷിദക്കും ആഗ്രഹമുണ്ടാവും, പക്ഷേ ഇന്നെന്തോ ക്ലാസ്സോ കാര്യമോ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞപ്പോൾ തലാലിന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അറബിയുമ്മ പറഞ്ഞു, എന്നാൽ മുർഷിദയെ കൂടി വിളിക്കാം, അതായിരിക്കും നല്ലത് അല്ലേ? തലാലിന് മനസ്സിൽ സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ സുൽഫത്തുമ്മ അതാ അവളെ വിളിക്കുന്നു. ഹലോ മുർഷി, ഞങ്ങളിന്നൊരു ടൂറ് പോവാണ്, നീ പോരുന്നോ? അമ്മ എങ്ങോട്ടാ പോകുന്നത്? ഓ, നിങ്ങൾക്ക് അങ്ങനെ നടക്കാമല്ലേ അറബിയമ്മയുടെ കൂടെ, എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എന്തപ്പ ചെയ്യുക? എന്താടി നിനക്ക് ക്ലാസ് ഉണ്ടോ? അതെ അറബിയമ്മ, സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞു. ഓ, എനിക്ക് കൊതിയാകുന്നു, ഞാനും വരട്ടെ.
മുർഷിദയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ സുൽഫത്തുമ്മക്ക് എന്ത് പറയാനാവും? വരണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം അവൾ അങ്ങനെയാണ്. ഈ കാര്യം അറബിയുമ്മയോട് പറഞ്ഞപ്പോഴും അറബിയുമ്മക്കും നല്ല താല്പര്യമുണ്ടായിരുന്നു. ഒരു ദിവസത്തെ ക്ലാസ്സല്ലേ, അങ്ങ് കട്ട് ചെയ്യാൻ പറ. ആ ഒരു സന്തോഷ വാർത്ത അവൾ ഉമ്മയെ അറിയിക്കുന്നു. ഉമ്മ, അമ്മായിയും അറബിയുമ്മയും തലാലും നാഫിക്കും എല്ലാവരും കൂടി എങ്ങോട്ട് ടൂറ് പോകുന്നുണ്ട്, എനിക്കും പോവണം. എടി പെണ്ണെ, അത് ടൂറൊന്നല്ല, അവരെ noorfathimയുടെ വീട്ടിലേക്കാ പോകുന്നത്. ആ അതിനെന്തോ ഉമ്മ, ആയിക്കോട്ടെ, അതിപ്പോൾ എങ്ങോട്ടാണെങ്കിലും ഒരുമിച്ച് യാത്ര. പെണ്ണെ, ആ വണ്ടിയിൽ നിന്നെയൊക്കെ കൊള്ളുവോ? ഉമ്മ, അതേതോ ഹൈ ലെവൽ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും എന്നെ കൊള്ളാതിരിക്കൂലല്ലോ. ആ ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, എല്ലാവരും പോകുമ്പോൾ കൂടെ പോകാനൊരു ആഗ്രഹമാണ്. ഉമ്മ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഇതെന്ന് വെച്ചാൽ അറബിയമ്മയൊക്കെ വന്നതല്ലേ, അതുകൊണ്ട് ആ തൽക്കാലം പോയിക്കോ. ഹോ thanks ഉമ്മ എന്ന് പറഞ്ഞ് അവൾ ഉമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ചുംബനം നൽകുന്നു. എന്നിട്ട് അമ്മായിയെ വിളിക്കുന്നു. അമ്മായി ഞാനും ഉണ്ട് കേട്ടോ, നിങ്ങൾ പോവല്ലേ? ആ എടി ഞങ്ങൾ പോന്ന് പാതി വഴിയിൽ എത്തിത്തുടങ്ങി. ഈ എവിടെ പെണ്ണേ? അമ്മായി പ്ലീസ് എന്നെ പറ്റിച്ചുലേ. അല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ് തമാശ, നീ വേഗം വാ, എല്ലാവരും ദാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അറബിയമ്മയോട് സുൽഫത്തുമ്മ പറഞ്ഞു, മുർഷി വരുന്നുണ്ട്, അവൾ വന്നാ പിന്നെ. അത് കേട്ട് ശരിക്കും എല്ലാവർക്കും സന്തോഷമായി. ആ എന്തെങ്കിലുമൊക്കെ ഒരു പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയാൻ മുർഷി ഉണ്ടായാലും രസമാണ്. ഉസ്താദ് പറഞ്ഞു, ആ അവള് പോന്നോട്ടെ. തലാലിന്റെ മനസ്സിൽ വളരെയധികം സന്തോഷമായിരുന്നു. അറബിയമ്മക്കും മുർഷിദയെ ഇഷ്ടമാണ്. അങ്ങനെ ഏതാ സുൽഫത്തുമ്മയുടെ കാറിൽ മുർഷിദ വരുന്നു. കൂടെ അവളുടെ ഉമ്മയുമുണ്ട്. മകളെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ് അവര്. നല്ല സെറ്റപ്പ് വണ്ടിയൊക്കെ എടുത്ത് എല്ലാവരും കൊള്ളുന്ന രീതിയിലുള്ള അടിപൊളി നല്ല സുഖമുള്ള വാഹനം. അറബിയുമ്മ മുർഷിദയുടെ ഉമ്മയോട് ചോദിച്ചു, പോരുന്നില്ലേ നിങ്ങളൊന്നും? ഇല്ല, അവൾ വരുന്നുണ്ടല്ലോ, പിന്നെ ഇനി നിങ്ങൾ പോയിക്കോളൂ. അങ്ങനെയാണ് മുർഷിദയുടെ വരവുണ്ടായത്. എന്തൊക്കെ തന്നെയായാലും അവർ ഇപ്പോൾ പാതി വഴിയിലെത്തിയിട്ടുണ്ട്. അറബിയുമ്മ ചോദിച്ചു, ഫുഡ് കഴിക്കണ്ടേ? ആ അതിനൊക്കെ സമയമാകുന്നല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ അങ്ങ് കഴിഞ്ഞോട്ടെ. നൂർമോളെ കാര്യത്തിലേ എനിക്ക് ഭയമാണ്, ഇടയ്ക്കൊക്കെ വെള്ളം കുടിക്കണം, ഫ്രൂട്ട്സ് കഴിക്കണം, അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പ്രത്യേകം ഇങ്ങനെ പറയുന്നത്. noorfathimയുടെ തൊട്ടടുത്ത് തന്നെയാണ് നാഫിയ ഉസ്താദ് ഇരിക്കുന്നത്. അത് അറബിയുമ്മയുടെ നിർബന്ധം തന്നെ. എല്ലാവരും കൂടി ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അത് വേണ്ട എന്ന് വെച്ചതായിരുന്നു. പക്ഷേ അറബിയുമ്മക്ക് അതൊക്കെ നിർബന്ധമാണ്. മോനെ, എപ്പോഴും വൈഫിൻ്റെ കൂടെ തന്നെ ഇരിക്കണം, എത്ര ദൂരയാത്രയിലാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും അതാണ് ഏറ്റവും നല്ലത്. നിറവയറുമായി noorfathima. അവളുടെ കാര്യത്തിലാണ് എല്ലാവർക്കും ഒരു ഭയം. അവൾ പറഞ്ഞു, എന്തിനാ പേടിക്കുന്നത്, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിലും എല്ലാം അത്യാവശ്യം വേണം, തീരെ ഇളകാതെ റെസ്റ്റ് എടുത്ത് ഇരുന്നാലൊന്നും റെഡിയാവില്ല, അതൊക്കെ നമ്മൾ നല്ല ആക്റ്റീവായിട്ട് തന്നെ എപ്പോഴും ഇരിക്കണം, എല്ലാം ചെയ്യണം. ഗർഭം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അസുഖമേ അല്ല. അറബിയമ്മ നാഫിയ ഉസ്താദിനോട് അങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ സുൽഫത്തുമ്മ മുർഷിയെ തോണ്ടി. എടി പെണ്ണെ, സുൽഫത്തുമ്മയുടെ തൊട്ടടുത്ത് തന്നെയാണ് മുർഷിദ് ഇരിക്കുന്നത്. എന്താ അമ്മായി? അതേ, പിന്നെ തലാലിൻ്റെ അപ്പുറത്ത് വേണമെങ്കിൽ ഒരു സീറ്റ് കൂടി ഒഴിവുണ്ട് കേട്ടോ. അമ്മായി, നിങ്ങൾ വെറുതെ എന്തിനെന്നെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കണത്? അല്ല, ഞാൻ പറയാന്ന് മാത്രം. പക്ഷേ എന്താന്നോ, നിക്കാഹ് കഴിഞ്ഞവർക്കാണ് മുൻഗണന. നിങ്ങളൊന്നും അതൊന്നും കഴിയാത്തതുകൊണ്ടേ തൽക്കാലം നിങ്ങൾ വിട്ടിരിക്കുന്നേ വേണ്ടി വരും. അമ്മായി പ്ലീസ്, നിങ്ങൾ എന്തിനാ എന്നെ എങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഞാനതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ലല്ലോ. അത് കേട്ട് സുൽഫത്തുമ്മ ചിരിച്ചു. അറബിയമ്മ ചോദിച്ചു, എന്താ പറയുന്നത്? അല്ലേ, അവളോട് ഞാൻ ഓരോന്ന് പറയാ. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളിതാ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇറങ്ങുന്നു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം, ഇഷ്ടപ്പെട്ട ഫുഡുകൾ. എന്നാൽ മന്തിയല്ലാതെ അവിടെയൊന്നും അറേബ്യൻ ഫുഡ് ഐറ്റംസ് ഇല്ലായിരുന്നു. ബാക്കിയെല്ലാം കേരള ഫുഡ് തന്നെ. അറബിയമ്മ പറഞ്ഞു, ആ ഒരുപാട് അറേബ്യൻ ഫുഡ് കഴിച്ചതല്ലേ, ഇനി അല്പം കേരള ഫുഡാവാം, അതൊന്ന് ശീലമാണല്ലോ. തലാൽ, നിനക്ക് ഇഷ്ടല്ലേ? തലാലിന് അങ്ങനെയൊന്നും കുഴപ്പമില്ല, എന്തൊക്കെ തന്നെയായാലും അതിൻ്റെ കൂടെ അല്പം ഫ്രൂട്ട്സ്, അല്പം സാലഡ്, അതൊക്കെയാണ് അവൻ സ്ഥിരമായി കഴിക്കാറുള്ളത്. അല്ലാതെ ഒരുപാടങ്ങ് കഴിച്ചു കഴിഞ്ഞാലേ തടി ബോറാവും എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രമേ കഴിക്കുള്ളൂ. ഉമ്മയോട് പറയും, ഉമ്മ, ഉമ്മയുടെ തടിയൊക്കെ നല്ല രീതിയിലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പറയും, മോനെ നിൻ്റെയൊക്കെ പ്രായത്തിലെ ഞാനും വളരെയധികം നല്ല സ്ലിം ബ്യൂട്ടി ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് നമ്മുടെ ഓരോ ബിസിനസ് കാര്യങ്ങൾ പ്രാരബ്ധങ്ങളൊക്കെ ആയി വരുമ്പോൾ നമുക്കതിനെക്കുറിച്ചൊന്നും ചിന്തയില്ലാതായി, നമ്മുടെ തടി രക്ഷിക്കുന്നതിനെക്കുറിച്ചും സംരക്ഷിക്കുന്നതിനെക്കുറിച്ചൊന്നും. അപ്പം പിന്നെ ഓവറായി എക്സസൈസ് കുറവായി അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനെ വരും. ഉമ്മ, നിങ്ങൾക്ക് ജിമ്മിൽ പോന്നൂടെ? അത് കേട്ട് അറബി ഉമ്മ പറഞ്ഞു, എൻ്റെ അനിയത്തി പോവാറുണ്ട്, അനിയത്തിയുടെ മക്കളൊക്കെ പോവാറുണ്ട്. അവരൊക്കെ വളരെയധികം സ്ലിമ്മായിട്ട് നല്ല രീതിയിൽ ശരീരം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ആവശ്യത്തിനുള്ള ഫുഡ് കഴിക്കുക, പിന്നെ അതിൽ കൂടുതലായിട്ട് ഫ്രൂട്ട്സ്, സാലഡ് എന്നിവ ഉൾപ്പെടുത്തുക. ഒരുപാട് വാരി വലിച്ചൊന്നും കഴിക്കാതെ നല്ല രീതിയിൽ വളരെയധികം സിമ്പിളായിട്ട് ഉള്ള ഭക്ഷണം. എന്നാൽ ജിമ്മിനും പോവുക, രാവിലെ നടക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ശരീരം വാർത്തെടുക്കുവാൻ വേണ്ടി കഴിയും. അറബിക്സ് വുമൺസിലെ ഭൂരിഭാഗം ആളുകളും ജിമ്മിന് പോകുന്നവർ തന്നെയാണ്. പിന്നീട് അവർക്ക് രാത്രിയായിരിക്കും ഔട്ടിങ്. അപ്പോൾ ഫുൾ അബായാസ്, ഫുൾ നിക്കാബെല്ലാം ധരിച്ചുകൊണ്ട് സൗദികൾ പോകും. എന്നാൽ വീട്ടിലെ അവരുടെ വസ്ത്രധാരണ കണ്ടാൽ ശരിക്കും നല്ല മോഡേൺ രീതിയിൽ ചെറിയ രീതിയിലുള്ള ജീൻസും ഷോർട്ട്സും എല്ലാം ഇട്ട് അതും അങ്ങനെ അവർ നടക്കും. എന്തൊക്കെ തന്നെയാലും പുറത്തേക്ക് പോകുമ്പോൾ പിന്നെ അവർ ഒരിക്കലും മുഖം കാണിക്കില്ല. ആ ഇപ്പം നമ്മുടെ ടീമിലുള്ള എല്ലാവരും അറബിച്ചികളെ പോലെ തന്നെ ആയിട്ടുണ്ടല്ലോ അല്ലേ? മുർഷിദയെ ഉദ്ദേശിച്ചാണ് അറബിയമ്മ അത് പറഞ്ഞത്. ആ അറബിയമ്മ, ഞാനേ ആദ്യം ഗൾഫിലേക്ക് വരുന്ന സമയത്തേ നല്ല മോഡേൺ ആയിരുന്നു കേട്ടോ. അന്നൊക്കെ എന്നെ സുൽഫത്തുമ്മയൊക്കെ ഉപദേശിക്കാറുണ്ടായിരുന്നു, മോളെ മുടി കാണിക്കല്ലേ, ഈ രീതിയിലുള്ള ഡ്രസ്സൊന്നും ഇടല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഉമ്മയും പറയും. പക്ഷേ എനിക്കെന്തെന്നറിയില്ല, അന്ന് അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ദേഷ്യമായിരുന്നു എനിക്കത്. ആ ഒരു ഉപദേശം തന്നെ എനിക്കിഷ്ടമല്ല. എന്താ അറിയില്ല, എന്നെക്കുറിച്ച് ആരും ഒന്നും പറയരുത്, അതാണ് എനിക്കിഷ്ടം. പക്ഷേ പിന്നീട് അറബിയമ്മയുടെ അടുക്കലെത്തിയപ്പോൾ അതെല്ലാം മാറി.
അറബിയുമ്മ ചോദിച്ചു, അല്ല മുർഷിയെ, അപ്പോ നിന്നെ ഞാൻ ഉപദേശിച്ചപ്പോ നിനക്ക് ദേഷ്യമൊന്നും വന്നില്ലേ? ഇല്ല അറബിയുമ്മ, നിങ്ങൾ ഉപദേശം എന്ന് പറഞ്ഞാലേ അതൊരു വെറൈറ്റിയാണ് കേട്ടോ. അതായത് ആർക്കും ഒരു വെറുപ്പ് തോന്നൂല. നല്ല കഥയൊക്കെ പറയുന്ന രൂപത്തിൽ, ചരിത്രങ്ങളൊക്കെ പറയുന്ന രൂപത്തിൽ നല്ല രീതിയിലാണ് അത് അറബിയുമ്മ അവതരിപ്പിക്കുന്നത്. അത് കേൾക്കുമ്പോഴേ അതിങ്ങനെ കേട്ടിരിക്കാൻ തോന്നും. സത്യം പറഞ്ഞാൽ നമ്മൾ ദീനിയായ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെയുണ്ട് അറബിയുമ്മക്ക് അതിനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണെന്നറിയില്ല, അറബിയുമ്മയുടെ ഓരോ വാക്കുകളും എൻ്റെ നെഞ്ചിലാണ് പതിച്ചത്. ഒരിക്കലും അറബിയുമ്മ ചോദ്യം ചെയ്യണ രീതിയിലോ അല്ലെങ്കിൽ ദേഷ്യത്തിൽ കൽപ്പിക്കുന്ന രീതിയിലോ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല. വളരെയധികം സൗമ്യമായി സ്നേഹത്തോടെ മാത്രമാണ് എന്നെ ഉപദേശിച്ചത്. സുൽഫത്തുമ്മയും എല്ലാവരും അത് കേട്ട് ചിരിക്കുന്നു. noorfathima'യുടെ വീട്ടിലേക്ക് ഇനി അല്പം ദൂരം ബാക്കിയുണ്ട്. അറബിയുമ്മ പറഞ്ഞു, തലാൽ ഒരു റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത്, അതായത് ഒരു പ്രകൃതി രമണീയമായ ഒരു മരത്തിൻ്റെ ചുവട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് മോനെ നിർത്തൂട്ടോ. അതെന്തിനാണെന്ന് ആർക്കും മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴതാ തലാൽ നല്ലൊരു തണൽ മരത്തിൻ്റെ ചുവട്ടിൽ ആ വാഹനം നിർത്തിയിടുന്നു. എല്ലാവരും അതിൽ നിന്നായി ഇറങ്ങിത്തുടങ്ങി. noorfathima'ക്ക് അല്പം എണീക്കാൻ പ്രയാസമുണ്ടായിരുന്നു. എങ്കിലും സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നടുവിലത്തെ സീറ്റിലും ഉണ്ടായതുകൊണ്ട് അവൾക്ക് അതിൽ നിന്ന് വലിയൊരു പ്രയാസം നേരിടേണ്ടി വന്നില്ല. അന്ന് നാഫിക്കയുടെ കൂടെ പോയപ്പോൾ അന്ന് അല്പം ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷെ ഇത് നല്ല സുഖമായിരുന്നു. അറബിയുമ്മ അവളുടെ കൈ പിടിച്ചിറക്കി. ആ വയറ് കണ്ട് ശരിക്കും അറബിയുമ്മയുടെ കണ്ണുകളും മനസ്സും നിറഞ്ഞു. അവർ മനസ്സിൽ ദുആ ചെയ്തു, പടച്ച റബ്ബേ, യാതൊരു കുഴപ്പമില്ലാതെ എല്ലാം റാഹത്തായിട്ട് കഴിയണേ അല്ലാ. നൂർമോളെ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് നടക്കുക, വാ. ഒരേ ഒരു ഇരുത്തിരുന്നാലേ ഈ ഒരു സമയത്തെ, അതായത് ഇങ്ങനെ ലാസ്റ്റ് ആകുന്ന സമയത്തൊക്കെ നമ്മൾ ഒരിക്കലും അമർന്നിരിക്കാൻ പാടില്ല എന്ന് എൻ്റെ ഉമ്മയൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. സുൽഫത്തുമ്മയും അത് കേട്ട് പറഞ്ഞു, ആ അത് ശരി തന്നെയാണ്, ഒരേ ഇരുത്തം ഇരിക്കാൻ പാടില്ല എന്നാണല്ലോ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രസവത്തിന് ബുദ്ധിമുട്ട് വരും. ഇടയ്ക്കിടെ ഇങ്ങനെ ശരീരം ആടണം എന്നാണ് പറയല്. ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളകി നടക്കുക എന്ന് വെച്ച് കൂടുതലായിട്ടെന്നല്ല, ഒരു അനക്കിങ്ങനെ അമർന്നിരിക്ക ഇരിക്കാനേ പാടില്ല. ഒന്നിങ്ങനെ ചെരിഞ്ഞിരിക്കുക, അതൊക്കെയാണ് എപ്പോഴും നല്ലത്. അതായത് ചില സമയത്ത് ഡോക്ടേഴ്സ് തന്നെ നമ്മൾ delivery ക്ക് വേണ്ടി കൊണ്ടു ചെല്ലുമ്പോൾ പറയും, ആ നല്ലോണം അമർന്നിരുന്നില്ലേ, അതിൻ്റെത് ഇവിടെ കാണാനുണ്ട്. അതായത് കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടാകുന്ന ആ മറുപിള്ള അത് ആകെ പ്രശ്നത്തിലാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമർന്നിങ്ങനെ ഇരിക്കാൻ പാടില്ല. പിന്നെ വാഹനത്തിലാവുമ്പോൾ ഇരിക്കാതിരിക്കാൻ വയ്യല്ലോ. അതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് എൻ്റെ മോള് ജസ്റ്റ് ഒന്നിങ്ങനെ നടക്കുക. അറബിയമ്മ noorfathima'യുടെ കൈ പിടിച്ച് നടത്തുകയാണ്. കാലിൽ നീര് വന്നിട്ടുണ്ടോ മോളെ? അറബിയമ്മ കാലിൽ തൊട്ടു നോക്കി.
അതുമ്മ കുറച്ച് സമയം യാത്ര ചെയ്തതിൻ്റെ ആ കുഴപ്പമില്ല, അതൊക്കെ മാറിക്കോളൂട്ടോ, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്, അതിലൊന്നും ഒരു ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും നാഫി ഉസ്താദും അങ്ങോട്ട് വന്നു. ഞാൻ പിടിക്കണോ നൂർമോളെ? ഏയ്, എന്നാ പിന്നെ അതായിരിക്കും നല്ലത്. നാ നീ ഒന്ന് പിടിച്ച് ദാ അവിടുന്ന് അവിടെ വരെ ഒന്ന് നടത്തിക്കോ. അല്ലെങ്കിൽ എപ്പോഴും ഗർഭ ഗർഭസമയത്ത് ഹസ്ബൻഡ് കൂടെ നിൽക്കുകയാണ് എപ്പോഴും നല്ലത്. അതാണ് അവർക്ക് ഹാപ്പിനെസ്. അതായത് ഈ ഒരു കാലത്ത് ഏതൊരു പെണ്ണും കൊതിക്കുന്നത് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ആയിരിക്കും. ആ ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം, അവരുടെ കൂടെയുള്ള ഹാപ്പിനെസ്, അത് ഏറ്റവും നല്ലതാണ്. എന്തൊക്കെ തന്നെയായാലും കുറച്ച് ദിവസമെങ്കിലും നൂർ ഫാത്തിമയ്ക്ക് ഉസ്താദിൻ്റെ കൂടെ താമസിക്കാൻ പറ്റിയല്ലോ അവിടെ, അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് അത് തിരഞ്ഞെടുത്തത്. അപ്പോഴേക്കും തലാലത എല്ലാവർക്കും വേണ്ടി നല്ല കരിക്ക് കൊണ്ടുവരുന്നു. എല്ലാവരും അത് കഴിച്ചു. തലാൽ പറഞ്ഞു, എന്നാൽ ഇനി യാത്ര തുടർന്നാലോ ഉമ്മ, സമയമായോ? മോനെ, ഞാൻ നമ്മൾ അവളെ കൊണ്ടുവന്നിട്ട് ഒരിക്കലും ബുദ്ധിമുട്ടാക്കരുത് എന്നുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എല്ലാവർക്കും ഇളനീർ വെള്ളം കൊടുത്തതിനിടയിൽ ഒരു ഇളനീരെടുത്ത് തലാലത മുർഷിദയുടെ അടുക്കിലേക്ക് പോകുന്നു. മുർഷിദ ദാ. മുർഷിദക്ക് സത്യം പറഞ്ഞാൽ തലാലിനെ കണ്ടപ്പോൾ നാണം വന്നു. എന്തിനാ നാണിക്കുന്നത്? തലാൽ എങ്ങനെയുണ്ട് പഠനമൊക്കെ? ഉഷാറാണ്. അവൾ വെറുതെ തമാശയിൽ ചോദിച്ചു. ആ, നിങ്ങളുടെയൊക്കെ കല്യാണമൊക്കെ ഉണ്ടെന്നോ എന്തൊക്കെ പറയുന്നത് കേട്ടല്ലോ, അതെന്തായി? അതോ ആ മിസ്രിയാണോ? അവളെ കല്യാണം കഴിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പായിട്ടില്ല. ശരിക്കും അത് കേട്ടപ്പോൾ അവളൊന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ തലാലിന് എന്നെ ഇഷ്ടമല്ലേ? ഞാൻ വെറുതെ അങ്ങ് ചോദിച്ചായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ ഒരു മിസ്രി പെണ്ണുണ്ടെന്നാണ് പറയുന്നത്. തലാൽ, മിസ്രി പെണ്ണ് നല്ല മനോഹരിയായിരിക്കുമല്ലേ? അത് കേട്ടപ്പോൾ തലാൽ പറഞ്ഞു, മാഷാ അല്ലാ, അത്രക്കും ഭംഗി ഉണ്ടായത് കൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്. തലാൽ ഫോട്ടോയുണ്ടോ? അവരൊന്നും പറഞ്ഞില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണേ അതൊന്നും. എങ്കിലും മുർഷിദയുടെ മനസ്സിൽ ഉണ്ടായിരുന്നു പെട്ടെന്നൊരു മിസ്രി പെണ്ണിൻ്റെ പേര് പറഞ്ഞപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവർ അറബികളല്ലേ, നമ്മളെയൊന്നും അവരൊരിക്കലും വിവാഹം കഴിക്കൂല. പക്ഷേ എൻ്റെ മനസ്സിൽ ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരിക്കലും നടക്കില്ല എന്നറിയാം. എങ്കിലും അവൾ പറഞ്ഞു, തലാൽ നടക്കട്ടെ മിസ്രിയുമായുള്ള ഇഷ്ടങ്ങൾ. അങ്ങനെയൊന്നുമില്ല മുർഷി, അത് എനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷേ ആ കുഴപ്പമില്ല, പക്ഷേ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ. മുർഷിദ അത് പറഞ്ഞു തലാലിനോട്. മുർഷിദയും തലാലും സംസാരിക്കുന്നത് സുൽഫത്തുമ്മ ശ്രദ്ധിച്ചു. ആ, എന്തോ കിന്നാരം പറയാണെന്ന് തോന്നല്ലോ. സുൽഫത്തുമ്മ നോക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് അതാ മുർഷിദ സുൽഫത്തുമ്മയുടെ അടുക്കിലേക്ക് വരുന്നു. എന്താടി ഇത്ര വലിയ കിന്നാരം പറച്ചില്? ഒന്നുമില്ല, അതേ പിന്നെ തലാലിന് ഒരു മിസ്രി പെണ്ണിനെ ഇഷ്ടാണെന്ന് തോന്നുന്നു. അവന് അവളെ കുറിച്ചാണ് പറയുന്നത്. അതവൻ്റെ കൂടെ പഠിക്കുന്ന പെണ്ണല്ലേ പെണ്ണേ?
അല്ലാതെ അറിയില്ല, എന്തായാലും ഇപ്പം എന്തോ. ആഹാ, അതെ, അറബികളാണ്, അവർക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ടൊക്കെ ആവാം കേട്ടോ. ഒരു മലയാളിയും ഒരു അറബി പെണ്ണും ആയാലോ എങ്ങനെയുണ്ടാകും? അല്ല സോറി, മിസിരി പെണ്ണ്. ആ, അറബി സംസാരിക്കുന്ന മിസിരി പെണ്ണ്. അയ്യേ, ഈ സുൽഫത്തുമായി എന്തൊക്കെയാണ് ഈ പറയുന്നത്? അല്ല കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ, ഞാനതിലൊന്നും പറയുന്നൊന്നുമില്ല. എന്നാൽ തലാല് മുർഷിദയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും അറബിയുമ്മ അത് കണ്ടു. അറബിയുമ്മക്ക് മുർഷിദയോട് കുറച്ചൊക്കെ ഇഷ്ടമാണ്. കാരണം ആദ്യമൊക്കെ അവൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നല്ല ആക്റ്റീവ് കുട്ടിയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല അച്ചടക്കത്തിൻ്റെ കാര്യത്തിലും ഒന്നും കുറവില്ല. പക്ഷെ ഇടയ്ക്കൊരു സംസാരമുണ്ട്, അത് പിന്നെ അറബിയുമ്മക്ക് ഇഷ്ടമാണ്. വെറുതെ അതാ അറബിയുമ്മ ചോദിക്കുന്നു, മുർഷി തലാലിന് പറ്റിയ പെണ്ണ് വല്ലതും ഉണ്ടോ? അവൻ്റെ കൂടെയുള്ള നാഫിക്ക് ഇതാ ഇപ്പൊ കുഞ്ഞാകാൻ പോകുന്നു, രണ്ടു മാസം കഴിഞ്ഞാലേ അവനൊരു ഉപ്പയാകും. അറബിയുമ്മ, അതേ നിങ്ങൾക്ക് മലയാളികളൊന്നും പറ്റൂലല്ലോ, നിങ്ങൾക്കൊക്കെ മിസിരി പെണ്ണുങ്ങളൊക്കെ അല്ലേ പറ്റുള്ളൂ. അത് കേട്ടപ്പോൾ അറബിയുമ്മ ശരിക്കും ഒന്ന് ഞെട്ടി. ആഹാ, അവൻ പറഞ്ഞ ആ മിസിരി പെണ്ണ് അതെങ്ങനെ ഇവളറിഞ്ഞോ? ആ, ഒരു പക്ഷേ അവൻ തമാശക്ക് പറഞ്ഞതായിരിക്കും. മോളെ, അങ്ങനെയൊന്നുമില്ല, മലയാളികളെ വേണമെങ്കിലും അറബികളെ വേണമെങ്കിലും ഒക്കെ കല്യാണം കഴിക്കാം. പിന്നെ കല്യാണം കഴിക്കുമ്പോൾ നമ്മളെ അൻസ്വാരികളിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ അറബിക്കിലാണ് എടുക്കാറുള്ളത്. പിന്നെ മലയാളീസ് അത് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ചെയ്യാലോ, എല്ലാ മനുഷ്യരല്ലേ, ഭാഷക്കും ദേശത്തിനൊക്കെ മാത്രം അങ്ങനെയല്ലേ ഉള്ളൂ. അറബികൾ പിന്നെ എന്നും ആ ഒരു അറബിയുടെ പവറുണ്ടാവും. പിന്നെ എന്താ തലാലിനെ കല്യാണം കഴിക്കാൻ മുർഷിദക്ക് ആഗ്രഹമുണ്ടോ? അത് കേട്ടപ്പോൾ മുർഷിദ നാണം കൊണ്ട് തല താഴ്ത്തി. അറബിയും പറഞ്ഞു, മോളെ ഞാൻ കാര്യത്തിലാണ് ചോദിക്കുന്നത്, എന്താ ഞാൻ ചോദിച്ചത് ഇഷ്ടായില്ലേ? അറബിയമ്മ, അങ്ങനെയൊന്നുമില്ല, നമ്മളെയൊക്കെ ആർക്ക് പറ്റാൻ, നമ്മളൊക്കെ ഇവിടെ കേരളീയരനല്ലേ കല്യാണം കഴിക്കല് നമ്മളെ. ഹേയ്, അങ്ങനെയൊന്നുമില്ല, തലാലിനെ അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ. അറബിയമ്മ, മിസിരി പെണ്ണുണ്ടാകുമ്പോൾ നമ്മളൊക്കെ എവിടെ കിടക്കണേ? മിസിരികളെന്ന് പറഞ്ഞാൽ അത്രക്കും ഭംഗിയുള്ള പെണ്ണുങ്ങളല്ലേ. അത് കേട്ട് അറബിയമ്മ പറഞ്ഞു, ആ നമുക്കൊരാളുടെ ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർ എത്ര ഭംഗിയില്ലാത്തവരും എന്തൊക്കെ തന്നെയായാലും അത് അവർക്ക് ഏറ്റവും വലിയ ഭംഗി അതായിരിക്കും. ഇനിയിപ്പോൾ തലാലിനെ ഏത് മിസിരി പെണ്ണിനാവാം അവൻ കണ്ടിട്ടുള്ളത്? കണ്ടിക്കുകയാണെങ്കിൽ എന്തായാലും എനിക്ക് കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ മിസിരിയെ കല്യാണം കഴിക്കണം എന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം, നമുക്ക് പരിചയമുള്ളതാകുമ്പോൾ ഒന്നും കൂടി ഹാപ്പിയല്ലേ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ തലാലിനിപ്പോൾ ആകെ കൺഫ്യൂഷനാണ്. കാരണം ഒരു ഭാഗത്ത് മിസിരി പെണ്ണ്, ഒരു ഭാഗത്ത് മലയാളി പെണ്ണ്. അവൻ ആരെ കല്യാണം കഴിക്കും? രണ്ടു പേരെയും ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലാണ് തലാലിൻ്റെ മനസ്സിലുള്ളത്. മിസിരി പെണ്ണെന്ന് പറഞ്ഞാൽ വളരെയധികം മനോഹരമായ ഒരു പെൺകുട്ടിയാണ്. അതെ, അവളുടെ മിഴികൾക്ക് തന്നെ പ്രത്യേകം ഒരു ഭംഗിയാണ്. മലയാളികളാണെങ്കിൽ അതിൻ്റെ രീതിയിൽ. താൻ കണ്ട മിസിരിപ്പെണ്ണ് വളരെയധികം ഭംഗിയുണ്ട്, നാണം കുണുങ്ങിയ പ്രകൃതം.
അവളുടെ കൺമിഴികൾ പോലും ശരിക്ക് പൊങ്ങാത്ത രൂപത്തിൽ. അതെ, അതങ്ങനെ ഒരു ലുക്ക്. പക്ഷേ മലയാളി പെണ്ണുങ്ങളാണെങ്കിൽ അവർ അല്പം സ്മാർട്ടാണ് എല്ലാ കാര്യത്തിലും. സംസാരിക്കാനാണെങ്കിലും ഇടപഴകാനാണെങ്കിലും ഒരാളെ പരിചയപ്പെടുന്ന കാര്യത്തിലും അതൊക്കെ തന്നെ. അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ദാ മുർഷിദ തന്നെയാണ്. അവള് ഒരു കുറച്ച് ഓവർ സ്മാർട്ടാണ്. ഇപ്പോഴല്പം കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യമൊക്കെ അന്ന് അറേബ്യയിൽ വന്ന സമയത്ത് എന്നോട് അവൾ പറഞ്ഞ കാര്യം, തലാൽ എന്നെ കുതിരസവാരി പഠിപ്പിക്കുമോ? ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിരുന്നു, ഒരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ ഒരു ആണിനോട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ. പിന്നീട് അവളുടെ നിർബന്ധത്തിന് ഇഷ്ടത്തിന് വഴങ്ങി ഞാനത് ചെയ്തു. പക്ഷേ ഉമ്മ അത് കണ്ട് അത് വിലക്കുകയാണുണ്ടായത്. മോനെ, അങ്ങനെയൊന്നും ചെയ്യരുത്, മോളെ, ഒരിക്കലും അതിപ്പോൾ പാടില്ല. കാരണം നിങ്ങൾ അന്യ സ്ത്രീ പുരുഷന്മാരാണ്, നിങ്ങൾക്കിടയിൽ ഒരു മറ അത്യാവശ്യമാണ്. അത് നിക്കാഹ് കഴിഞ്ഞാൽ യാതൊരു പ്രോബ്ലംസുമില്ല എന്നൊക്കെ അറബിയമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് കൊണ്ട് തന്നെ അവർ അതിൽ അകലം പാലിച്ചു. പക്ഷേ പിന്നീട് ആ ഒരു അകൽച്ച അവർക്ക് കൂടുതൽ ഒരു ഇഷ്ടത്തിലേക്ക് വഴിതിരിച്ചു. വല്ലപ്പോഴും ഒന്ന് കാണുമ്പോൾ അവൾ അറിയാതെ തലാലിനടുത്തേക്ക് പോകും, അങ്ങനെയായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് അറബിയമ്മയുടെ ക്ലാസ്സും കാര്യങ്ങളെല്ലാം കേട്ട് അവൾ നല്ലൊരു പെൺകുട്ടിയായി മാറുകയാണുണ്ടായത്. എന്നാൽ തിരിച്ചു വരാനായപ്പോഴേക്കും അറബിയമ്മക്ക് അവളോട് കൂടുതൽ ഇഷ്ടം തോന്നി തുടങ്ങി തലാലിനും. അവർ കേരളത്തിലേക്ക് തിരിച്ചു പോരുകയാണെന്ന് പറഞ്ഞപ്പോൾ തലാല് ശരിക്കും തന്നെ സങ്കടപ്പെട്ടിരുന്നു. അറബിയുമ്മ എല്ലാവരും പോയ സങ്കടവും ശരിക്കും തലാലിനെ അവൾ തൻ്റെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരി പോയ സങ്കടവുമായിരുന്നു. പിന്നീട് അതെല്ലാം പതുക്കെ പതുക്കെ മറന്ന് അവൻ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ അവിടെ വെച്ചാണ് മിസിരിപ്പെണ്ണിനെ കണ്ടുമുട്ടുന്നത്. എന്തൊരു ഹെൽപ്പിന് വേണ്ടിയാണ് മിസിരിപ്പെണ്ണ് തലാലിനടുത്തേക്ക് വന്നത്. പക്ഷേ അത് പിന്നീട് തലാലിന് ഇഷ്ടമാവുകയായിരുന്നു അവളെ. എന്തൊക്കെ തന്നെയായാലും നൂർ ഫാത്തിമയുടെ വീട്ടിലേക്കുള്ള യാത്ര ഇതാ അവസാനിച്ചിരിക്കുന്നു. ഏകദേശം ഒരു അര കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ നൂർ ഫാത്തിമയുടെ വീടെത്തി. തലാലിൻ്റെയും മുർഷിദയുടെയും മനസ്സിൽ ചെറിയൊരു പ്രണയം അപ്പോഴേക്കും പൂവിട്ടിരുന്നു. നൂർ ഫാത്തിമയുടെ വീടിന് മുമ്പിൽ അതാ അവരുടെ ആ വാഹനം പാർക്ക് ചെയ്യുന്നു. ഒരു വണ്ടി നിറയെ ആളുകളുമായി വരുന്ന അവരെ പെട്ടെന്ന് അവളുടെ മമ്മ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ആരാപ്പത്? എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സിലാണ് ഇറങ്ങുന്നത്. മോളാണോ? റീന മോളാണോ? ഒരു നിമിഷം. ഇച്ചായ, ഇച്ചായ, ഇതാ വന്ന് നോക്കിയേ. എന്താടി? ആരാ നോക്കി? മോളെ, ഇത് നമ്മളെ മോളെ ഫാമിലി അല്ലേ? കർത്താവേ, എന്ത് ചെയ്യാ, ആരൊക്കെയുണ്ടല്ലോ. പപ്പ അതാ പെട്ടെന്ന് അവരുടെ അടുക്കലേക്ക് ഓടുന്നു. പപ്പ എന്ന് പറഞ്ഞുകൊണ്ട് noorfathima അവളുടെ നിക്കാബ് പൊക്കുന്നു. അവൾ പപ്പയെ കെട്ടിപ്പിടിക്കുന്നു. അപ്പോഴേക്കും ഇതാ മമ്മയും ഓടി വരുന്നു. അമ്മക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഒരു ചെറിയ ബ്ലൗസും സാരിയും ഒക്കെ ആയിരുന്നു ഇട്ടിരുന്നത്. അവരെയൊക്കെ കണ്ടപ്പോൾ അവളുടെ മമ്മ ആ സാരിയുടെ തലപ്പഴിച്ച് തലയിലിട്ടു അവരെ സ്വീകരിക്കുകയാണ്. അമ്മ, ഇതാണ് അറബിയുമ്മ.
അറബിയുമ്മ അവരുടെ നിഖാബ് പൊന്തിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അറബിയുമ്മ അതാ അവർക്ക് കൈ കൊടുക്കുന്നു. അവർ തിരിച്ചും. എങ്കിലും അറബിയുമ്മ അവരെ ഒന്ന് നെഞ്ചോട് ചേർത്തു. എല്ലാവരും കൂടി അവരതാ സ്വീകരിക്കുന്നു. ഉള്ള സ്ഥലത്തൊക്കെ ഇരുന്നോളട്ടോ എന്ന് പറഞ്ഞു. അതിനെന്താ കുഴപ്പമില്ല. ശരിക്കും നൂർ ഫാത്തിമയുടെ മമ്മയെയും പപ്പയെയും അറബിയുമ്മ കണ്ടപ്പോൾ ശരിക്കും അവരുടെ കണ്ണുകൾ നിറയുകയായിരുന്നു. എന്താണെന്നറിയില്ല. അതെ, ഇസ്ലാമിലേക്ക് കടന്നു വന്ന നൂർ ഫാത്തിമയെ ഗർഭം ചുമന്ന് പ്രസവിച്ച ആ മാതാവ്, അവളുടെ പിതാവ്, സത്യം പറഞ്ഞാൽ ഇവരാണ് ഭാഗ്യം ചെയ്ത മാതാപിതാക്കൾ. ഇതുപോലെയുള്ള ഒരു മകളെ കിട്ടാൻ അതിന് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. ഈ ഒരു മകളുടെ പ്രാർത്ഥന പോരെ ഇവരെല്ലാം ഒന്ന് രക്ഷപ്പെടാൻ. അറബിയുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. സത്യം പറഞ്ഞാൽ സങ്കടമാണ് അവർക്ക് വന്നത് അവിടെ ചെന്നപ്പോൾ. ആ മമ്മയെയും പപ്പയെയും കണ്ടപ്പോൾ, ആ സാരിത്തല അതാ തലയിലൂടെ ഇട്ട് ഒരു മുസ്ലിമിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന മമ്മയെ കണ്ടപ്പോൾ ശരിക്കും അറബിയുമ്മക്ക് ബഹുമാനമാണ് തോന്നിയത്. അവിടേക്കുള്ള ലഗേജുകളെല്ലാം അപ്പോഴേക്കും അവർ ഇറക്കി വെച്ചിരുന്നു. മമ്മ പറഞ്ഞു, എന്തിനാണ് ഇതൊക്കെ കൊണ്ടുവന്നത്? ഇവിടെ മോളായിട്ട് റീന മോളല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അറബിയുമ്മ പറഞ്ഞു, നിങ്ങൾ എല്ലാവർക്കും കൊടുത്തോളൂ, അടുത്തൊക്കെ ആളുകളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ കൊടുത്തോളൂ കേട്ടോ. പെട്ടെന്നാണ് noorfathima അത് ഓർത്തത്. പഠിച്ചോനെ, അപ്പുറത്തെ വീട്ടിലെ ലൈലത്ത. ഉമ്മ, ലൈലത്ത അവിടെ ഇല്ലേ? ആ മോളെ ഉണ്ടല്ലോ, അവരുണ്ട്. മക്കൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇവിടെ ഗസ്റ്റ് വന്നത്, അറിഞ്ഞാൽ ഓടി വരും. അപ്പോഴേക്കും നൂർ ഫാത്തിമയുടെ പപ്പ കടയിലേക്ക് അവർ കാണാതെ ഓടിയിരുന്നു. കാരണം പ്രത്യേകിച്ചൊന്നും അവിടെ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഒന്നും കൊണ്ടുവന്ന് വെക്കാറുമില്ല, അങ്ങനെയായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും പപ്പ അതാ ഫുഡൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അറബിയുമ്മ പറഞ്ഞു, എന്തിനാ മോളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, എന്തിനാ ബുദ്ധിമുട്ടിച്ചത്, നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വകയായിട്ടല്ലേ കൊടുക്കേണ്ടത്. എന്നാലും അവർ സന്തോഷത്തോടെ വിളമ്പിയ ആ ഫുഡ് അവർ കഴിക്കുന്നു. അതിനിടയിലതാ അപ്പുറത്തെ വീട്ടിലെ ലൈലത്തയുടെ മക്കൾ കയറി വരുന്നു. അറബിയുമ്മ ആ കുഞ്ഞു മക്കളെ കണ്ടപ്പോൾ, അതും തലയിൽ തട്ടമിട്ട ചെറിയ കുഞ്ഞു മക്കളെ കണ്ടപ്പോൾ അറബിയമ്മയുടെ സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. നൂറുമോളെ, ഇത് അത് അപ്പുറത്തെ വീട്ടിലത്തെ പാവപ്പെട്ട കുട്ടികളാണ്. മോളെ പേരെന്താണ്? ഫാത്തിമ. വളരെയധികം കൊഞ്ചലോടെയാണ് ആ കുഞ്ഞ് അത് പറഞ്ഞത്. അത് അറബിയമ്മക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അവളേതാ അറബിയമ്മ വാരി പുണർന്ന് ഒരുപാട് ചുംബിക്കുന്നു. മാഷാ അല്ലാ, എത്ര ഒരു ക്യൂട്ടായൊരു മോള്. ഫാത്തിമ മോൾ എൻ്റെ കൂടെ പോരുന്നോ? ഉം? എനിക്ക് മക്കളില്ല മോളെ, പെൺമക്കളില്ല. എനിക്ക് തലാലായിട്ടൊരു മോനേ ഉള്ളൂ. പിന്നെ നൂർ ഫാത്തിമയും കുഞ്ഞു മക്കളെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മോൾ എൻ്റെ കൂടെ പോരുന്നോ? എൻ്റെ ഉപ്പാക്ക് സുഖമില്ല, എൻ്റെ ഉപ്പാക്ക് കാലുകൊണ്ട് നടക്കാൻ കഴിയില്ല. അത് കേട്ടപ്പോൾ അറബിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. noorfathima അവരുടെ ചരിത്രങ്ങൾ പറഞ്ഞു. പാവപ്പെട്ട ഫാമിലിയാണ് അവർ.
എന്നാൽ തൊട്ടു ബാക്കിലായിക്കൊണ്ട് അതാ കുഞ്ഞു മക്കളെ വേറെ രണ്ടെണ്ണം കൂടെ കടന്നു വരുന്നു. അത് കണ്ടപ്പോൾ അറബിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത് അതെ, അതവളുടെ ഫാത്തിമയുടെ അനിയത്തികളാണ്. അനിയത്തിയും അനിയനൊക്കെയാണ് ഇത്. ഇനിയുണ്ട് ഇതിൻ്റെ താഴെ വേറെ മക്കളും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പടച്ച റബ്ബേ, ചോദിച്ചാൽ ഒരു പക്ഷേ നീ തരുമായിരിക്കും അല്പം കഴിഞ്ഞിട്ട്. ഇതിപ്പോ ദാ കുഞ്ഞു കുഞ്ഞു പിഞ്ചു മക്കള്, നിറയെ മക്കള്. വല്ലാത്തൊരു സന്തോഷം ഉണ്ടാകുന്ന വാർത്ത. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എന്തൊരു കാഴ്ചയാണിത്. ഒരു കുഞ്ഞിനെ ഞാൻ എടുത്തോട്ടെ, ഞാൻ സൗദിയിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ, എനിക്കൊരു കുഞ്ഞിനെ തരുമെന്നാവോ? അറബിയമ്മ ശരിക്കും ആണ് അത് ചോദിച്ചത്. അത് കേട്ടപ്പോൾ അറബിയമ്മയുടെ ആ ഒരു ആഹ്ലാദം കണ്ടപ്പോൾ എല്ലാവരുടെയും മനസ്സ് സന്തോഷിക്കുകയാണ്. ഇൻഷാ അല്ലാ ആ കുടുംബം എന്തൊക്കെയായാലും രക്ഷപ്പെടുന്ന ഒരു തോന്നൽ അവർക്കുണ്ടാവുകയാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.